ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഇനി വരാനിരിക്കുന്ന ICC ടൂർണമെന്റുകളിൽ ഏറ്റവും വലിയ വെല്ലുവിളി 2026-ലെ T20 ലോകകപ്പായിരിക്കും. കാരണം നിലവിലെ ചാമ്പ്യന്മാരെന്ന നിലയിലായിരിക്കും ഈ ടൂർണമെന്റിൽ ഇന്ത്യ ഇറങ്ങേണ്ടി വരിക. അതുകൊണ്ട് തന്നെ ടീമിന് മേൽ പ്രതീക്ഷകൾ വാനോളമായിരിക്കും. അതിനാൽ തന്നെ സമ്മർദ്ദവും ഇരട്ടിയായിരിക്കുമെന്നുറപ്പാണ്. ഈ വർഷം കിരീടത്തിൽ മുത്തമിട്ട ടീമിൽ ചില മാറ്റങ്ങളോടെയാവും അടുത്ത എഡിഷനിൽ ഇന്ത്യയെ കാണാൻ സാധിക്കുക. എടുത്തു പറയേണ്ട മാറ്റം ക്യാപ്റ്റൻ സ്ഥാനത്ത് രോഹിത് ശർമ്മയുണ്ടാവില്ലെന്നതാണ്. മാത്രമല്ല, മുൻ നായകനും ഇതിഹാസ ബാറ്ററുമായ വിരാട് കോഹ്ലിയുടെയും സേവനം ഇന്ത്യക്ക് ലഭിക്കില്ല. ഇരുവരും T20-യിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ രണ്ടു പേരുടെയും പകരക്കാരെ കണ്ടെത്തുകയെന്നതാവും ഇന്ത്യക്ക് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. രോഹിത്തിന് പകരം സൂര്യകുമാർ യാദവായിരിക്കും T20 ലോകകപ്പിൽ ഇന്ത്യയെ നയിക്കുക. ഇന്ത്യൻ സ്ക്വാഡിൽ ആരൊക്കെയാവും ഉൾപ്പെടുകയെന്ന് നോക്കാം. T20 ലോകകപ്പിൽ ഇന്ത്യയുടെ ഒരു ഓപ്പണർ ഇടം കൈയൻ വെടിക്കെട്ട് ബാറ്റർ യശസ്വി ജയ്സ്വാളായിരിക്കുമെന്നുറപ്പാണ്. പക്ഷേ രണ്ടാമത്തെ ഓപ്പണർ ആരാവും? നിലവിൽ ഈ റോളിലേക്ക് ഫേവറിറ്റ് ശുഭ്മൻ ഗില്ലാണ്. T20-യിൽ അടുത്തിടെ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായും അദ്ദേഹം നിയമിക്കപ്പെട്ടിരുന്നു. പക്ഷേ T20 ഫോർമാറ്റിൽ ഗില്ലിന്റെ പ്രകടനം അത്ര ആശാവഹമല്ല. അതിനാൽ തന്നെ അടുത്ത T20 ലോകകപ്പിൽ അദ്ദേഹമുണ്ടാവുമോയെന്നത് കാത്തിരുന്നു കാണാം. ഗില്ലിന് T20-യിൽ പ്രതീക്ഷിച്ച പ്രകടനം നടത്താനായില്ലെങ്കിൽ പകരം ഈ റോൾ ഏറ്റെടുക്കാൻ സാധിക്കുന്നയാളാണ് യുവതാരം അഭിഷേക് ശർമ്മ. T20 ഫോർമാറ്റിന് ഏറ്റവും അനുയോജ്യനായ അദ്ദേഹത്തെ ബൌളിംഗിലും ടീമിന് ഉപയോഗിക്കാൻ സാധിക്കും. മൂന്നാം നമ്പറിൽ വിരാട് കോഹ്ലിക്ക് മികച്ചൊരു പകരക്കാരനെ ഇന്ത്യക്ക് കണ്ടെത്തിയേ തീരൂ. ഈ റോളിലേക്ക് ഏറ്റവും അനുയോജ്യനായ താരങ്ങളിലൊരാൾ യുവതാരം ഋതുരാജ് ഗെയ്ക്വാദാണ്. കോഹ്ലിയെപ്പോലെ ആങ്കറായും പിന്നീട് അഗ്രസീവ് ഷോട്ടുകളിലൂടെ സ്കോറിംഗ് ഉയർത്താനും അദ്ദേഹത്തിന് സാധിക്കും. അടുത്ത 2 വർഷത്തിനിടെ നടക്കാനിരിക്കുന്ന T20-കളിൽ തിളങ്ങിയാൽ ഋതുരാജിനെ T20 ലോകകപ്പിൽ ഉറപ്പായും കാണാനായേക്കും. ഇന്ത്യന് മധ്യനിരയിലേക്ക് വന്നാൽ നാലാം നമ്പറിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് സീറ്റുറപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാനം മറ്റാരും മോഹിക്കേണ്ടതില്ല. മധ്യനിരയിലെ മറ്റു ബാറ്റർമാർ റിങ്കു സിംഗ്, തിലക് വർമ്മ എന്നിവരായിരിക്കും. ഇവരിൽ റിങ്കുവിന് ലോകകപ്പ് ടീമിൽ സ്ഥാനം ഏറെക്കുറെ ഉറപ്പാണ്. പക്ഷേ തിലകിന്റെ കാര്യം ചോദ്യചിഹ്നമാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നന്നായി തുടങ്ങിയ അദ്ദേഹം ഇപ്പോൾ ടീമിന്റെ പ്ലാനുകളുടെ ഭാഗമല്ല. എങ്കിലും ശക്തമായി തിരിച്ചുവരാൻ തിലകിന് ഇപ്പോഴും സാധിക്കും. ഓൾറൗണ്ടർമാരിൽ ഫസ്റ്റ് ചോയ്സ് സൂപ്പർ താരം ഹാർദിക് പാണ്ഡ്യ തന്നെയായിരിക്കും. ഫിറ്റ്നസ് നിലനിർത്തിയാൽ അദ്ദേഹം ടീമിലുണ്ടാവുമെന്ന കാര്യമുറപ്പാണ്. റിയാൻ പരാഗും അക്ഷർ പട്ടേലുമായിരിക്കും ടീമിലെ മറ്റു രണ്ട് ഓൾറൗണ്ടർമാർ. വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്കു ശക്തമായ മത്സരം തന്നെയാണുള്ളത്. എങ്കിലും ഋഷഭ് പന്ത് തന്നെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറാവാനാണ് കൂടുതൽ സാധ്യത. ബാക്കപ്പായി സഞ്ജു സാംസൺ, ഇഷാൻ കിഷൻ എന്നിവരിലൊരാളും ടീമിലേക്ക് വരും. യുവതാരം ധ്രുവ് ജുറേലിന്റെ സാധ്യതയും തള്ളാൻ കഴിയില്ല. ഇന്ത്യയുടെ ബൌളിംഗ് നിരയിലേക്ക് വന്നാൽ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയായിരിക്കും പേസാക്രമണത്തിന് ചുക്കാൻ പിടിക്കുക. അദ്ദേഹത്തിനൊപ്പം പേസ് നിരയിൽ അർഷ്ദീപ് സിംഗ്, മുഹമ്മദ് സിറാജ്, ഹർഷിത് റാണ എന്നിവരുമുണ്ടായേക്കും. കുൽദീപ് യാദവും രവി ബിഷ്ണോയിയുമാവും ടീമിലെ പ്രധാന സ്പിന്നർമാർ.